മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാനും തങ്ങളെ മനസ്സിലാക്കാനും ഈ ഒരു റബീഉൽ അവ്വലിൻ്റെ അവസരം നാം റബീഉൽ അവ്വൽ കഴിഞ്ഞാലും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. മഹബത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ഇതോടുകൂടെ അവസാനിക്കാൻ പാടില്ല. അതുകൊണ്ടാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് റസൂലുള്ളാഹി, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഏത് സമയത്തും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഒരാളോട് നമുക്ക് പ്രണയം വന്നാൽ, സ്നേഹം വന്നാൽ, ഒരു വസ്തുവിനോട് നമുക്ക് സ്നേഹം വന്നാൽ, ഒരു വ്യക്തിയോട് നമുക്ക് സ്നേഹം വന്നാൽ, ഒരു സ്ഥലത്തോട് നമുക്ക് സ്നേഹം വന്നാൽ, ഇങ്ങനെ ഏതെങ്കിലും ഒന്നിനോട് പ്രത്യേകമായൊരു സ്നേഹം ഒരു മനുഷ്യന് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുകയും അതിനെക്കുറിച്ച് കേൾക്കുകയും അതിനെക്കുറിച്ചുള്ള ചിന്തകളുമായി നടക്കുക എന്നുള്ളത് ആ സ്നേഹത്തിൻ്റെ അടയാളമാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഏത് സമയത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്നത് കാണാം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന സ്വഭാവമുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് പറയുന്നത് വലിയ മഹത്വമാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും വലിയ ബഹുമാനമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മനുഷ്യന് സ്നേഹം വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും അവനെ ഹബീബായ മുത്തുനബി തങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. മഹാന്മാരാകുന്ന സ്വഹാബിമാർ റളിയല്ലാഹു അൻഹും അവരാണ് ഹബീബായ മുത്തുനബി തങ്ങളോടുള്ള സ്നേഹം പഠിപ്പിച്ചു തന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിലൂടെ നമുക്കൊരുപാട് പറയാനുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് വരുന്നു. എന്നിട്ട് തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ നബിയേ, എൻ്റെ ശരീരം കഴിഞ്ഞാൽ തങ്ങളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഹബീബായ തങ്ങളോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതങ്ങ് പറഞ്ഞപ്പോ ഉടനെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തിക്കുന്നു, ലാ യാ ഉമർ, ഉമറേ, നിന്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. ഉടനെ തന്നെ ഹബീബായ മുത്തുനബി തങ്ങളോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, ഞാൻ പറഞ്ഞ ആശയത്തിൽ നിന്ന് ഞാൻ മാറുകയാണ്. എൻ്റെ ശരീരത്തെക്കാളേറെ എല്ലാത്തിനേക്കാളുമേറെ തങ്ങളെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. ഇതങ്ങ് പറയുമ്പോഴാണ് അൽ ആൻ യാ ഉമർ, ഉമറേ, ഇപ്പോഴാണ് ഈമാൻ പൂർത്തിയായത്. ഈമാനുള്ള മനുഷ്യന്റെ ഈമാൻ പരിപൂർണമാകുന്നത് മുത്തുനബി തങ്ങളോടുള്ള സ്നേഹത്തിലൂടെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ഒരുപാട് മഹാന്മാരുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം കാണാവുന്നതാണ്. മഹാന്മാരിലൂടെയാണ് തങ്ങളോടുള്ള സ്നേഹം നമ്മൾ പഠിക്കേണ്ടത്. മുത്തുനബി തങ്ങളോട് സ്നേഹം വേണം. ആ തങ്ങളോടുള്ള സ്നേഹം ഒരു മനുഷ്യന്റെ കൽബിലുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ ബഹിർപ്രകടനങ്ങൾ പുറത്തു കാണുന്നതാണ്. ഏത് സമയത്തും മുത്തുനബി തങ്ങളോട് അവന് വലിയ ബന്ധമാണ്. ആലോചിച്ചു നോക്കൂ, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. പണ്ടൊക്കെ ചെറിയ മക്കള്, ഇവിടെയുള്ള മക്കളോട് ചോദിച്ചാൽ അറിയാം, റോഡിലൂടെ നടക്കുന്ന സമയത്ത് വല്ല മുച്ചിങ്ങയോ അല്ലെങ്കിൽ ഒരു പന്തോ കാലുകൊണ്ട് തട്ടാൻ പറ്റിയ വല്ല വസ്തുവും കണ്ടാൽ അതൊന്ന് കാലുകൊണ്ടൊന്ന് തട്ടി നോക്കണ അല്ലേ? അങ്ങനെ കുറച്ച് ഹോബില്ലേ നമുക്ക്? ഒന്ന് കണ്ടാൽ, ഒരു മുച്ചിങ്ങ കണ്ടാൽ ഒരു തട്ട് അങ്ങോട്ട് ഒരു തട്ട് ഇങ്ങോട്ട്, അത് നമ്മളിൽ ഒരു അലിഞ്ഞു ചേർന്നിരിക്കുന്നൊരു സ്വഭാവമാണ്. എന്നാൽ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നൊരു സ്വഭാവമുണ്ട്. ഒരു ദിവസം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അതാ മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു തടസ്സവുമില്ലാത്ത സ്ഥലത്തു നിന്ന് അല്പം കുനിഞ്ഞു നടക്കുന്നു.
ആ കുനിഞ്ഞ് നടക്കുന്നത് കണ്ടപ്പോ ആ കാഴ്ചയെക്കുറിച്ച് പിന്നീട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് കുനിഞ്ഞത്?
ആ കുനിഞ്ഞ് നടക്കുന്നത് കണ്ടപ്പോ ആ കാഴ്ചയെക്കുറിച്ച് പിന്നീട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് കുനിഞ്ഞത്?
ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ സ്വഹാബ, ഞാൻ കുനിഞ്ഞതിൻ്റെ കാരണമറിയുമോ?
ആ സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ സ്വഹാബ, ഞാൻ കുനിഞ്ഞതിന്റെ കാരണമറിയുമോ?
ഒരു ദിവസം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങള് ഒരു ദിവസം ഇതിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു മരമുണ്ടായിരുന്നു.
ഒരു ദിവസം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങള് ഒരു ദിവസം ഇതിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു മരമുണ്ടായിരുന്നു.
ആ മരത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ, താഴെയെത്തിയപ്പോൾ ഹബീബായ തങ്ങൾ തല തട്ടരുത് എന്ന് കരുതിയൊന്ന് കുനിഞ്ഞതാണ്.
ആ മരത്തിന്റെ ചുവട്ടിലെത്തിയപ്പോൾ, താഴെത്തിയപ്പോൾ ഹബീബായ തങ്ങൾ തല തട്ടരുത് എന്ന് കരുതി കുനിഞ്ഞതാണ്.
ആ കുനിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തിയതാണ്.
ആ കുനിഞ്ഞത് എന്റെ ജീവിതത്തിൽ ഞാൻ പകർത്തിയതാണ്.
അവിടെയാണ് മഹബത്ത് നമ്മൾ പറയേണ്ടത്.
അവിടെയാണ് മഹബത്ത് നമ്മൾ പറയേണ്ടത്.
യഥാർത്ഥ മഹബത്തുള്ളവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റും.
യഥാർത്ഥ മഹബത്തുള്ളവൻ പിൻപറ്റും.
തങ്ങളുടെ ഇഷ്ടങ്ങളെ അവന് വലിയ ഇഷ്ടമാണ്.
ഇഷ്ടങ്ങളെ അവന് വലിയ ഇഷ്ടമാണ്.
മുത്തുനബി തങ്ങളെ വല്ലാതെ താല്പര്യപ്പെടുത്തുന്ന കാര്യങ്ങൾ അവൻ്റെ താല്പര്യമായി മാറും.
മുത്തുനബി തങ്ങളെ വല്ലാതെ താല്പര്യപ്പെടുത്തുന്ന കാര്യങ്ങൾ അവന്റെ താല്പര്യമായി മാറും.
ഹബീബായ തങ്ങളുടെ സംസാരം, ഹബീബായ തങ്ങളുടെ ജീവിത ശൈലി, ഇതെല്ലാം ഒരു യഥാർത്ഥ മഹബത്തുള്ളവന് പകർത്തിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്.
ഹബീബായ തങ്ങളുടെ സംസാരം, ഹബീബായ തങ്ങളുടെ ജീവിത ശൈലി, ഇതെല്ലാം ഒരു യഥാർത്ഥ മഹബത്തുള്ളവന് പകർത്തിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്.
അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്.
അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്.
ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരെ ജീവിതത്തിലേക്ക് വലിയ സന്തോഷം നൽകിയ നിമിഷമെന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്ക് കൺകുളിർമ നൽകുന്നത് നിസ്കാരത്തിലാണ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ ജീവിതത്തിലേക്ക് വലിയ സന്തോഷം നൽകിയ നിമിഷമെന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുർറത്തു ഐനി ഫിസ്സലാ, എനിക്ക് കൺകുളിർമ നൽകുന്നത് നിസ്കാരത്തിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സന്തോഷം നൽകുന്ന നിസ്കാരത്തിലാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം നൽകുന്ന
നിസ്കരിക്കുന്നതിനോട് വല്ലാത്ത താല്പര്യമാണ്.
നിസ്കരിക്കുന്നതിനോട് വല്ലാത്ത താല്പര്യമാണ്.
മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, അരിഹ്നാ യാ ബിലാൽ, ഓ ബിലാലെ, ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കണം.
മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം, അരിഹ്നാ യാ ബിലാൽ, ഓ ബിലാലേ, ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കണം.
എങ്ങനെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് സന്തോഷിപ്പിക്കാൻ പറഞ്ഞത്?
എങ്ങനെയാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് സന്തോഷിപ്പിക്കാൻ പറഞ്ഞത്?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഓ ബിലാൽ, ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കണം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഓ ബിലാൽ, ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കണം.
എങ്ങനെ സന്തോഷിപ്പിക്കണം?
എങ്ങനെ സന്തോഷിപ്പിക്കണം?
മദീനത്തെ പള്ളിയിൽ നിസ്കാരത്തിലേക്ക് സർവ്വ മുഅ്മിനീങ്ങളെയും വിളിക്കുന്നതിലൂടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സന്തോഷം.
മദീനത്തെ പള്ളിയിൽ
ആലോചിച്ച് നോക്കി, നിസ്കാരമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്നും കൊണ്ടു നടക്കേണ്ടതാണ്. ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിസ്കാരം കൊടുത്തത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ വലിയ സന്തോഷം കിട്ടിയൊരു നിമിഷമുണ്ട്. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിൻ മിനൽ ളുലമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഈ ലോകത്തിനേക്കാൾ വലിയ പുണ്യമാക്കപ്പെട്ടൊരു ലോകം വരാനുണ്ട്. അവിടെ ഈ ദുന്യാവിൽ വെച്ച് നല്ല വഴിയിലൂടെ സഞ്ചരിക്കുന്നവന് വിജയമുണ്ട്. അവനാണ് സ്വർഗം നൽകപ്പെടുന്നത്. ആ സ്വർഗം കിട്ടിക്കഴിഞ്ഞാൽ ദുന്യാവിലെ എല്ലാവിധ വിഷമങ്ങളും അവൻ മറന്നുപോകുന്നു. എന്നാൽ ആ സ്വർഗത്തിലെത്തുമ്പോ ഒരു നിമിഷമുണ്ട്, സ്വർഗത്തിന്റെ എല്ലാവിധ സുഖങ്ങളും അവൻ മറന്നുപോകുന്നൊരു സമയമുണ്ട്. ഏതാണ് ആ സമയമെന്നറിയുമോ? ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കാണുക എന്നുള്ള സന്ദർഭമാണ്. ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നു, 14-ാം രാവിലെ പരിപൂർണ ചന്ദ്രനേക്കാളേറെ വലിയ സൗന്ദര്യവതിയായി സൗന്ദര്യമാകുന്ന രൂപത്തിൽ റബ്ബിനെ കാണുന്നൊരു സമയമുണ്ട്. ഉജൂഹുൻ യൗമഇദിൻ നാളിറാ. ആ വല്ലാത്തൊരു സമയമുണ്ട്. ലോകത്തിനെ പടച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബാകുന്ന അള്ളാഹുവിനെ കണ്ടൊരു നേരമുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ ഇഷ്ടം റബ്ബിലേക്കാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങളെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ മത് പറയുന്നു, വദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്കാണ് മുത്തുനബി തങ്ങൾ ക്ഷണിച്ചത്. ആ റബ്ബിന്റെ സമീപത്ത് പോയി കൊണ്ടുവന്ന വലിയ സൽക്കർമ്മമാണ് അസ്സലാത്തു അലാ വഖ്തിഹാ. ആ നിസ്കാരത്തെ നമ്മൾ ഉപേക്ഷിക്കാൻ പറ്റൂല. ആ നിസ്കാരങ്ങൾ ഖളാ ആക്കാൻ പറ്റൂല. ആ നിസ്കാരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താൻ പറ്റൂല. ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ കൃത്യമായി നിസ്കരിക്കുന്നവനാണോ, മൻ ഹാഫള അലൈഹാ കാനത്ത് ലഹു നൂറൻ വനജാ ഫീ യൗമിൽ ഖിയാമ. നമ്മൾ നിസ്കരിക്കുന്ന ഓരോ വക്ത് നിസ്കാരങ്ങളും അതെല്ലാം നാളെ പരലോകത്ത് വെച്ച് നമുക്ക് വലിയ പ്രകാശമാണ്, വലിയ തെളിവാണ്, വലിയ രക്ഷയുടെ മാർഗമാണ്. എന്നിട്ട് ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നു, വമൻ ലം യുഹാഫിദ് അലൈഹാ ലം യകുൻ ലഹു നൂറൻ വലാ ബുർഹാനൻ വലാ നജാ. അതാ ഉറക്കിന്റെ പേരിൽ ഏതെങ്കിലും ഒരു സുബഹി നഷ്ടപ്പെടുത്തിയെങ്കിൽ, ക്ലാസ്സുകളുടെ പേരിൽ ദുഹർ നഷ്ടപ്പെടുത്തിയെങ്കിൽ, കളിയുടെ പേരിൽ അസർ നഷ്ടപ്പെടുത്തിയെങ്കിൽ, അതുപോലെ തന്നെ ക്ഷീണത്തിന്റെ പേരിൽ മഗ്രിബ് നഷ്ടപ്പെടുത്തിയെങ്കിൽ, യാത്രയുടെ പേരിലോ ഉറക്കിന്റെ പേരിലോ ഇശാഇനെ നഷ്ടപ്പെടുത്തുന്നവനാണോ അവനെക്കുറിച്ച് ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നു, വഹുശിറ യൗമൽ ഖിയാമത്തി മഅ ഫിർഔൻ വഹാമാൻ വഖാറൂൻ വഉബൈ ഇബ്നു ഖലഫ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു നിസ്കാരത്തെ നമ്മൾ ഖളാ ആക്കാൻ പറ്റൂല. അങ്ങനെ ഖളാ ആക്കി നഷ്ടപ്പെടുത്തുന്നവനാണോ ഖിയാമത്ത് നാളിൽ അവനെ നിർത്തപ്പെടുന്ന രംഗമേതാണെന്നറിയുമോ? ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നാളെ എല്ലാവരെയും മണിയൊപ്പിച്ചു നിൽക്കുന്നൊരു സമയമുണ്ട്. ആ പരലോകത്ത് വെച്ച് നിർത്തപ്പെടുന്നൊരു രംഗമുണ്ട്. അവിടെ ഈ ദുന്യാവിൽ ഉണ്ടായ കാലം മുതൽക്കുള്ള സർവ മനുഷ്യരെയും വിളിച്ചുണർത്തുന്നു, അവിടെ അണിയൊപ്പിച്ചു നിർത്തുന്നു. ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ അവിടെ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോ അവരെ ഓരോരുത്തരായി അവരുടെ പ്രിയരുമായി അവരെ സ്നേഹിച്ചിരുന്നവരുമായി പ്രത്യേകമായ ലൈനിലൂടെ മാറ്റി നിർത്തപ്പെടുന്ന സമയത്ത് അവിടെ ഫിർഔനുണ്ട്, ഹാമാനുണ്ട്, ഖാറൂനുണ്ട്, ഉബയ്യ് ഇബ്നു ഖലഫുണ്ട്. ഇവരെല്ലാവരും ആരാണെന്നറിയുമോ? അവരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന നബിമാരെയും പ്രവാചകന്മാരെയും വേദനിപ്പിച്ചവരാ. അവരെയൊക്കെ ആഖിറത്തിൽ ഇങ്ങനെ വരി നിർത്തപ്പെടുന്ന സമയത്ത് ആ വരിയുടെ പിന്നിലായി നിൽക്കുന്ന മനുഷ്യൻ ഈ ഉമ്മത്തിൽ നിന്ന് നിസ്കാരം ഖളാ ആക്കുന്ന വ്യക്തിയെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ എന്നും കൊണ്ട് നടക്കേണ്ടതാണ്. അവസാനത്തെ നിമിഷമൊന്ന് പറയാം. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. എല്ലാവരും എഴുന്നേറ്റ് അടുത്തേക്ക് നിന്നോളെ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ നിമിഷമാണ്. ലോകത്തോട് വിട പറയുന്ന സമയമാണ്. ഈ ലോകത്തു നിന്ന് അങ്ങ് വിട പറഞ്ഞു റബ്ബിന്റെ അരികിലേക്ക്, റഫീഖുൽ അഅ്ലാ, അതിലേക്ക് എല്ലാവരും പോകാനുണ്ട്. ഈ പ്രസംഗം നടത്തുന്നവനും പോകാനുണ്ട്, ഇത് കേൾക്കുന്നവനും ഒരു പോക്ക് വരാനുണ്ട്. എല്ലാവരും മരണപ്പെടുന്നൊരു സമയം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ നിമിഷങ്ങളെക്കുറിച്ച് മഹത്തുക്കളായ സ്വഹാബിമാര് പറഞ്ഞു തരുന്നുണ്ട്. ശക്തമായ പനി ബാധിച്ച് വീട്ടിൽ വിശ്രമിക്കുന്ന സമയമാണ്. ഹബീബായ തങ്ങൾ ഒരിക്കലും ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്നവരല്ല. എങ്ങനെയെങ്കിലുമൊക്കെ ജമാഅത്തായി കൃത്യമായി നിസ്കരിക്കണം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അവസാനത്തെ നിമിഷമാണ്. പള്ളിയിലേക്ക് വരാൻ പ്രയാസമുണ്ട്. വീട്ടിൽ നിന്ന് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ കരയുന്നുണ്ട്. ആയിഷ ഉമ്മ നോക്കി നിൽക്കുന്നുണ്ട്. മുത്തുനബി തങ്ങളുടെ ഭാര്യമാര് സമീപത്തുണ്ട്. ഒരു ദിവസം അതാ നിസ്കാരത്തിന്റെ സമയമാകുമ്പോ ഇമാമ് നിൽക്കാനുള്ള ഹബീബായ മുത്തുനബി തങ്ങൾ വരാതിരുന്നപ്പോ തങ്ങൾക്കുള്ള ക്ഷീണം കാരണം വീട്ടിൽ വിശ്രമിക്കുമ്പോ മഹാനരാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമു നിന്ന് നിസ്കരിക്കുന്നു. ആ സമയത്ത് നിസ്കാരത്തിന്റെ ഇടയിലേക്ക് രണ്ട് സ്വഹാബിമാരുടെ തോളിൽ കൈവച്ചുകൊണ്ട് ശരിയായ രൂപത്തിൽ കാല് നിലത്ത് വെക്കാൻ കഴിയാതെ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോ ആ രംഗം കണ്ടുകൊണ്ട് കരയുന്ന സ്വഹാബിമാരുണ്ട്. അവിടുത്തെ ശറഫാക്കപ്പെട്ട രണ്ട് കൈകളും രണ്ട് സ്വഹാബിമാരുടെ തോളിൽ വെച്ചുകൊണ്ട് പതിയെ പതിയെ നടന്നു വരുന്നൊരു രംഗം. ഓ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമ്മളൊന്ന് ആലോചിക്കുമോ? നമുക്ക് ഇന്ന് എന്തെല്ലാം സൗകര്യങ്ങളാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്രയെത്ര വാഹനങ്ങളാ, എന്തെല്ലാം സൗകര്യങ്ങളാ. നമ്മെ വിളിച്ചുണർത്താനുള്ള മാർഗങ്ങൾ പലതുമുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് ജീവിച്ച മഹത്തുക്കളാകുന്ന സ്വഹാബിമാർ അവർ ജമാഅത്ത് ജീവിതത്തിൽ നിത്യമാക്കിയവരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരത്തെ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്.
ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഒരിക്കലും
നാളെ ഫിർഔനിന്റെ വരിയിൽ നമ്മളെ കാണരുത്, ഹാമാനിന്റെ ലൈനിൽ നമ്മളെ കാണരുത്, കാറൂനിന്റെ വരിയിൽ നമ്മളെ കാണരുത്.
വരിയിൽ നമ്മളെ ലൈനിൽ നമ്മളെ
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിച്ച ഉബയ്യ് ഇബ്നു ഖലഫിന്റെ വരിയിൽ നമ്മളെ കാണരുത്. പകരം അമ്പിയാക്കൾ ഔലിയാക്കളുടെ നിരയിലാണ് നമുക്ക് കാണേണ്ടത്. അതിന് വേണ്ടത് കൃത്യമായ നിസ്കാരമാണ്.
അതിന് വേണ്ടത് കൃത്യമായ
ഒരു നിസ്കാരവും ഖളാ ആക്കരുത്. അങ്ങനെ ചിട്ടയാർന്ന ജീവിതം കൊണ്ട് നടന്നാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചുകൊണ്ട് മുത്തുനബി തങ്ങളെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലി ജീവിച്ചോ, അവിടുന്ന് രക്ഷപ്പെടുത്താൻ നമ്മോടൊപ്പമുണ്ട്. ഈ ഉമ്മത്തിന് വേണ്ടി എല്ലാം സമർപ്പിച്ച ഹബീബ് റസൂലുള്ളാഹ് അള്ളാഹുവിന്റെ സമീപത്ത് ചെന്നുകൊണ്ട് പടച്ച റബ്ബിനെ വാഴ്ത്തി പറഞ്ഞപ്പോ റബ്ബ് തിരിച്ചു നൽകിയ സമ്മാനമായി നൽകുന്ന ഒരുപാട് സദാ റബ്ബിന്റെ ഒരുപാട് നിഅ്മത്തുകൾ പറഞ്ഞ നിമിഷമുണ്ട്. ആ സമയത്ത് മുത്തുനബി തങ്ങളോട് പടച്ച റബ്ബ് പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹ് എന്നങ്ങ് പറഞ്ഞപ്പോ റബ്ബിന്റെ സമീപത്തു നിന്ന് മുത്തുനബി തങ്ങൾ നമ്മളെ മറന്നില്ല. എനിക്ക് മാത്രം നിന്റെ രക്ഷ പോരാ, എന്നെ വിശ്വസിച്ച് എന്നെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഇതൊരു നിമിഷം മാത്രമാണ്. ഉമ്മത്തിനെ മുത്തുനബി തങ്ങൾ മറക്കൂല. മഹാന്മാരാകുന്ന അമ്പിയാക്കൾക്കെല്ലാം പ്രത്യേകമായൊരു സ്പെഷ്യൽ ദുആ ഉണ്ടായിരുന്നു. ലികുല്ലി നബിയിൻ മുസ്തജാബ. എല്ലാ പ്രവാചകന്മാർക്കും ഉത്തരം നൽകപ്പെടുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഈസ നബി അലൈഹിസ്സലാം അത് ഈ ദുനിയാവിൽ വെച്ച് ഉപയോഗപ്പെടുത്തി, മൂസ നബി അലൈഹിസ്സലാം അത് ഉപയോഗപ്പെടുത്തി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉപയോഗപ്പെടുത്തി. അങ്ങനെ സർവ്വ അമ്പിയാക്കളും അവർക്കുള്ള സ്പെഷ്യൽ ദുആ ഉപയോഗപ്പെടുത്തി. ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നത് കണ്ടോ? തായിഫിന്റെ മരുഭൂമിയിലൂടെ നടക്കുമ്പോ തെണ്ടി പിള്ളേരെ കൊണ്ട് കല്ലെറിയിച്ച് വേദനിപ്പിച്ച സമയത്ത് ജിബ്രീൽ പോലും വന്നുകൊണ്ട് മുത്തുനബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഇവരെ അങ്ങ് അതാ ഇവർക്കങ്ങ് അദാബ് കൊടുക്കട്ടെയോ? വേണ്ട വേണ്ട ജിബ്രീൽ, ഏതെങ്കിലും ഒരു പിന്തലമുറക്കാരൻ എന്നെങ്കിലും ഒന്ന് സുന്നത്തി ജമാഅത്തിലേക്ക് പരിശുദ്ധമായ ദീനിലേക്കൊന്ന് കടന്നു വന്നാൽ ഉഹുദ് രണാങ്കണത്തിൽ മുത്തുനബി തങ്ങളുടെ മുമ്പല്ല് പൊറ്റിയിട്ടുണ്ട്. ആ സമയത്തും മുത്തുനബി തങ്ങൾക്കുള്ള സ്പെഷ്യൽ ദുആ തങ്ങൾ നടത്തിയില്ല. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടവരുണ്ട്, മക്ക വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ട്, തങ്ങളെ കല്ലെറിഞ്ഞവരുണ്ട്, വേദനിപ്പിച്ചവരുണ്ട്, ചീത്ത വിളിച്ചവരുണ്ട്. അവിടെയൊന്നും തങ്ങളുടെ സ്പെഷ്യൽ ദുആ തങ്ങൾ നടത്തിയില്ല. അതൊക്കെ എവിടേക്കാണ് മാറ്റിവെച്ചത്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ ആഖിറത്തിൽ വെച്ച് എൻ്റെ ഉമ്മത്തിന് ശഫാഅത്ത് നൽകപ്പെടാൻ. ആ ശഫാഅത്ത് നമുക്ക് ലഭിക്കണം. അതിന് വേണ്ടത് നമ്മളെന്താ? മുത്തുനബി തങ്ങളെ സ്നേഹിക്കണം, അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലണം, തങ്ങളുമായി ബന്ധം വേണം, ആ തങ്ങളെ കാണാനുള്ള കഴിവ് വേണം. ഇന്ന് നമ്മളൊക്കെ മൗലിദ് ചൊല്ലുന്നുണ്ട്. ഈ വേദിയിൽ നിന്ന് ഒരുപാട് മക്കൾ മൗലിദുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ മുൻഗാമികളായ മഹത്തുക്കളായ സ്വഹാബിമാർ മുത്തുനബി തങ്ങളെ പറയുമ്പോ അവർക്ക് വലിയ ആനന്ദമായിരുന്നു. കാരണം അവര് നേരെ ലൈവായി തന്നെ മുത്തുനബി തങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈമാനുള്ള മുഅ്മിനീങ്ങളെ, മൻ റആ വജ്ഹക യസ്അദ് യാ റസൂലല്ലാഹ്, മൻ റആ വജ്ഹക യസ്അദ് യാ ഹബീബല്ലാഹ്. ആ തങ്ങളെ ഒന്ന് കാണണം, തങ്ങളെ ഒന്ന് പുൽകണം, തങ്ങളെ ഒന്ന് ദർശിക്കണം, ആ തങ്ങളോടുള്ള മഹബത്തിലായി ഒന്ന് ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്നവർക്കാണ് നാളെ ഖബറിന് രക്ഷ നൽകുന്നത്, ആഖിറത്തിന് രക്ഷ നൽകുന്നത്. എല്ലാ സ്ഥലത്തും മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, സ്വലാത്തു ചൊല്ലുന്നവർക്ക് ഖബറിലേക്ക് എന്നെയും നിങ്ങളെയും വെക്കപ്പെടും. ആ സമയത്ത് ഖബറിലേക്ക് എൻ്റെ മക്കളില്ല, എൻ്റെ ഭാര്യയില്ല, എൻ്റെ കുടുംബങ്ങളില്ല, എൻ്റെ കൂട്ടുകാരില്ല, അയൽവാസിയില്ല, ആരും കടന്നു വരാത്ത ഖബറിലേക്ക് കടന്നു വരുന്ന ഒരേ ഒരു നേതാവ് സയ്യിദുൽ വുജൂദ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വരുമ്പോ ആരാണിതെന്ന് ചോദിക്കുമ്പോ ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് മറുപടി പറയാൻ കഴിയണോ? മുത്തുനബി തങ്ങളെ സ്നേഹിക്കണം, ആ തങ്ങളെ പ്രണയിക്കണം. ആഖിറത്തിൽ വെച്ച് തങ്ങളെ ശഫാഅത്ത് നൽകപ്പെടുന്നതാണ്, സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ നരകത്തിലേക്ക് മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യന് പോലും അവനെ രക്ഷപ്പെടുത്താതെ മുത്തുനബി തങ്ങളെ സ്വർഗത്തിലെ സുഖാഡംബര ജീവിതത്തിലേക്ക് കടക്കുകയില്ലെന്ന് ലോകത്തിനെ പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ആ തങ്ങളെ ഞങ്ങൾക്കൊന്ന് പുൽകാൻ, തങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ, തങ്ങളെ പേരിൽ ഒരുപാട് സ്വലാത്തു ചൊല്ലാൻ, തങ്ങളെ ഒന്ന് സ്നേഹിച്ചുകൊണ്ട് തങ്ങളെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി ഈ റബീഉൽ അവ്വൽ മുതലൊന്ന് ഞങ്ങൾക്ക് നന്നാകണം. മുത്തുനബി തങ്ങൾക്കൊന്ന് സമർപ്പിക്കണം. ശിഷ്ടകാല ജീവിതം റബ്ബിന്റെ പൊരുത്തത്തിലാകണം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കൊണ്ടുവരണം. ഇന്നലെ ഞാനിതാ ഖുർആൻ ഓതുന്ന സമയത്ത് ഞാനൊന്ന് ചിന്തിച്ചു പോയതാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബ്ബ് 23 വർഷക്കാലം കൊണ്ട് ഇറക്കിക്കൊടുത്ത ഇന്നും ലോകത്ത് നിലനിൽക്കുന്ന മുഅ്ജിസത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ഓതാത്തൊരു ദിവസം നമ്മിൽ കഴിഞ്ഞുകൂടാ. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ നല്ലതുപോലെ വളർത്തണം. ഈ ഉസ്താദുമാരിവിടെ കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച ആ മക്കൾക്ക് നന്മകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ, ആ മുത്തുനബി തങ്ങളോടുള്ള മധുകൾ പറഞ്ഞു കൊടുക്കുമ്പോ, തങ്ങളോടുള്ള സ്നേഹങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോ, അത് പകറ്റാൻ പറ്റിയ, ആ സ്നേഹത്തിലൂടെ ജീവിക്കാൻ പറ്റിയ മാതാപിതാക്കളായി നമ്മൾ മാറണോ. പുതിയ ആഡംബര ജീവിതങ്ങൾ നമ്മൾ കഴിഞ്ഞുകൂടരുത്. ഒരൊറ്റ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹതിയായ മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അലിയാര് തങ്ങളുടെ ഭാര്യയാണ്. വീട്ടിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ വീട്ടു ജോലി ചെയ്തതിൻ്റെ പേരിൽ അവിടുത്തെ കൈകൾ തയമ്പ് വന്നിട്ടുണ്ട്. ആ പ്രയാസങ്ങൾ സഹിച്ച മോള് ഫാത്തിമ ബീവി റളിയല്ലാഹു മുത്തുനബി തങ്ങളെ സമീപത്ത് വരുന്നു. നബിയേ, സഹായത്തിനൊരാളെ തരുമോ? എൻ്റെ വീട്ടിലേക്കൊരടിമയെ തരുമോ? ആ സമയത്ത് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മകളെ അവിടുന്ന് പറഞ്ഞു പഠിപ്പിച്ചത് അതിനേക്കാൾ വലിയ ഖൈറായത് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ ഫാത്തിമ. കഷ്ടപ്പാട് സഹിക്കുന്ന സമയത്ത് മുത്തുനബി തങ്ങള് ആഖിറം മറന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനത്തിനും നിന്നിട്ടില്ല. പുതിയ തലമുറ സുഖജീവിതങ്ങളങ്ങ് വർദ്ധിച്ചു, ആഡംബര ജീവിതങ്ങളങ്ങ് കൊതിക്കുന്നു, മക്കൾക്ക് എല്ലാം വാങ്ങിക്കൊടുക്കുന്നു, ആത്മീയമായി വളർത്തുന്ന മാതാവിനെ കാണുന്നില്ല, പിതാവിനെ കാണുന്നില്ല. അത്തരം ആളുകളെ നമ്മളിൽ ആരും പെട്ടുപോകരുത്. റഹ്മാനായ റഹീമായ അല്ലാഹ്, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ നീ ഖൈറിന്റെ അഹ്ലുകാരിൽ പെടുത്തിത്തരണേ അല്ലാ.
برحمتك يا أرحم الراحمين.